പ്രഭാതകാഹളം യേശുവിനോട് കൂടി ഒരു നിമിഷം. എൺപതാം സങ്കീർത്തനം പത്തൊൻപതാം വാക്യം. സൈന്യങ്ങളുടെ ദൈവമായ യഹോവേ, ഞങ്ങളെ യഥാസ്ഥാനപ്പെടുത്തണമേ, ഞങ്ങൾ രക്ഷപ്പെടേണ്ടതിന് തിരുമുഖം പ്രകാശിപ്പിക്കണമേ. പ്രിയമുള്ളവരെ, ഒരു വലിയ തിരിച്ചറിവ് ദൈവത്തിൻ്റെ മക്കൾക്ക് ഈ സങ്കീർത്തനത്തിൽ കൂടി ഉണ്ടാകുന്നു. ഒന്ന്, സൈന്യങ്ങളുടെ ദൈവമായ സർവശക്തനായ യഹോവയാണ് നാം വിശ്വസിക്കുന്നത്, ആരാധിക്കുന്നത് എന്നുള്ളത് നാം തിരിച്ചറിയുന്നു. അതോടൊപ്പം തന്നെ ആ വലിയവനായ ദൈവത്തിന് മാത്രമേ സ്ഥാനം തെറ്റി നിൽക്കുന്ന നമ്മുടെ അനുഭവത്തിൽ നിന്നും യഥാസ്ഥാനത്തേക്ക് രക്ഷപ്പെടുവാൻ തക്കവണ്ണം നമ്മെ വീണ്ടും പണിത് കൊണ്ടുവരുവാൻ സാധിക്കുകയുള്ളൂ. ഇത് ഓർക്കുന്ന ദൈവമക്കൾ അനുഗ്രഹിക്കപ്പെടും. സ്ഥാനം തെറ്റി നിന്നാൽ, ബാലൻസ് തെറ്റി നിന്നാൽ, ആ ഇക്വിലിബ്രിയം തെറ്റിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരിക്കലും ആ രക്ഷയുടെ സന്തോഷം നമുക്ക് തിരികെ ലഭിക്കുകയില്ല. ആ രക്ഷയുടെ സന്തോഷത്തിലേക്ക് മടങ്ങി വരേണ്ടതിന്, രക്ഷയിലേക്ക് മടങ്ങി വരേണ്ടതിന് സ്ഥാനം തെറ്റി നിൽക്കുന്ന അനുഭവം മാറി യഥാസ്ഥാനത്താകുമ്പോൾ മാത്രമാണ് ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടക്കുന്നത്. സൗഖ്യം, വിടുതൽ, ഞെരുക്കങ്ങൾ മാറിപ്പോകുന്ന അനുഭവം, പ്രതികൂലം മാറുന്ന അനുഭവം, കഷ്ടങ്ങൾ മാറുന്ന അനുഭവം, സന്തോഷവും സമാധാനവും നാം അറിയാതെ തന്നെ നമ്മെ തേടിയെത്തുന്ന അനുഭവം യഥാസ്ഥാനത്തിൻ്റെ അനുഭവത്തിലേക്ക് വരുമ്പോൾ മാത്രമേ സാധിക്കുകയുള്ളൂ. ഇന്ന് രാവിലെ ആരെങ്കിലും സ്ഥാനം തെറ്റി നിൽക്കുന്നവരുണ്ടെങ്കിൽ ഒരു മടങ്ങി വരവിന് വേണ്ടി കർത്താവ് ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി ദൈവം പ്രവർത്തിക്കുവാൻ ആഗ്രഹിക്കുന്നത് മറന്നു പോകരുത്. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവെ, ഇന്ന് രാവിലെ വചനം കേൾക്കുന്ന അങ്ങയുടെ മക്കൾ സ്ഥാനം തെറ്റി നിൽക്കുന്ന അനുഭവത്തിൽ നിന്നും യഥാസ്ഥാനത്തിലേക്ക് വരുവാനും അങ്ങനെ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുവാനും അങ്ങുമായി ഒരു ആത്മീയ ബന്ധത്തിലേക്ക്, ശക്തിയേറിയ ബന്ധത്തിലേക്ക് വരുവാനും അവരെ സഹായിക്കണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. വീണ്ടും നമുക്ക് കൂടി വരാം. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ. God bless.